Who did say this? ആരാണത് പറഞ്ഞത്? 4.98 ആയോ? I 98 ആദ്യം ഉണ്ടല്ലോ. അപ്പോൾ ആരും ചെയ്തില്ല എന്നർത്ഥം. ഷിറ്റ്. 4.98 ആദ്യം ഉണ്ട്. 4.99 ആവേണ്ടിയിരുന്നേ. കണ്ടന്റ് പോരോന്നുണ്ട്. ഇവൻ ഞാനിട്ട ക്യാപ്ഷൻ പോരാ. അപ്പം അല്ലെങ്കിൽ 2 ദിവസമായിട്ട് വലിയ വ്യൂസ് ഒന്നും കിട്ടണില്ല. There is any problem? I don't know. ഹോസ്റ്റലിലല്ല, വീട്ടിൽ. ഈ കർട്ടനാണെന്നുണ്ടെങ്കിൽ വീടേരം, ഹോസ്റ്റലാണെന്നുണ്ടെങ്കിൽ ബാക്കിൽ ചുമരേരം. ഓക്കെ, ആ ഡിഫറൻസുകൾ മിനിമം നിങ്ങൾ നോക്കി വെക്കണം. ഓക്കെ, കുരിക്കൽ വന്നാലാകും വിളിക്കോനെ. കുരുക്കളില്ല, കുരുക്കൾ നെഹി, only me. I don't know dear. Rooms ഉണ്ടല്ലോ എവിടെയാ? ഏ നെവർ. ഈ കർട്ടനാണെന്നുണ്ടെങ്കിൽ എന്റെ വീട്ടിലാ. ഹായ് താത്ത. അബ്ദുൽ മജീദ്. അബ്ദുൽ മജീദിന് എത്ര വയസ്സുണ്ട് ഒന്ന് പറഞ്ഞേ. അബ്ദുൽ മജീദിന് എത്ര വയസ്സുണ്ട്? Please tell me. Gundu means cute brother. Sister, maybe because of my hair style, maybe. Leave it. തെറിയൊന്നല്ലല്ലോ വിളിച്ചത്. സോ ഹാപ്പി ആയിട്ട് ഇരിക്കൂ. തോമസ് ഈ രാത്രി ലൈവ് ഇടണം കേട്ടോ. ഞങ്ങൾ 100 MB ഉള്ളു എന്റെ നെറ്റ്. നല്ല പേടിയുണ്ടല്ലേ? എന്തിനേ? നീ മറ്റേ ബനല്ലേ? എന്തായിരുന്നു മറ്റേ ചവിട്ടിയല്ലേ? ഈ ചവിട്ടിപ്പണി കിട്ടിയോ? എതുക്ക് ഞാൻ ഉന്നെ ഭയപ്പെടണം? പഠിച്ചോന്നല്ലാത്ത ഒരാളെ എന്തിനും പേടിക്കേണ്ട ആവശ്യമില്ല മിസ്റ്റർ. ഓക്കെ, വീട്ടുകാരെ വരാൻ താല്പര്യമില്ലാത്തവരെ ഞാൻ പ്രഷർ ചെയ്ത് ഞാൻ കൊണ്ടുവരണം. അതുപോലെ പ്രൈവസി അത് നമ്മൾ മാനിക്കണം. വിജയ് എനിക്കിട്ട് താങ്ങാതെ ലൈവിൽ ശ്രദ്ധ. എടാ, അപ്പം നമ്മൾ അങ്ങനെയൊക്കെ ആയി. ആയിക്കോട്ടെ, മനസ്സിലാക്കാനായി. I shaved my head bald before South Indian tour. എന്താ പേര്?
വിക്സ് ഗുളിക കഴിക്കൂ, കിച്ച് കിച്ച് അകറ്റൂ. എപ്പോൾ വരണം? നീ വരണ്ടടാ. ഇമാതിരി വൃത്തികെട്ടവന്മാരൊക്കെ ചവിട്ടിയാക്കി കഴിഞ്ഞാണ്ടല്ലോ അതിന്റെ സ്റ്റാൻഡേർഡിനെ, എന്റെ സ്റ്റാറ്റസിനെ ബാധിക്കും. ഞാൻ റെക്കമെൻഡ് ചെയ്യണ ഒരാളാകുമ്പോൾ. Okay, you know meaning of bald? Never, I don't know, please. Live ഒരു വൈബില്ലല്ല. എന്ന് അഹമ്മദ് ബർത്ത്ഡേ ആയിട്ട് അഹമ്മദ് ആഗ്രഹിക്കുന്നു എന്നാ. എല്ലാവരും ബർത്ത്ഡേ ആയിട്ട് അഹമ്മദിനെ വിഷ് ചെയ്യുക please. Happy birthday to you, happy birthday three you, happy birthday for you. പേടിക്കണ്ട, വന്നിട്ടും കാര്യമില്ല മിസ്റ്റർ. അല്ല, തന്റെ വീട്ടിലാരൊക്കെ ഉണ്ട്? സുധിയുടെ വീട്ടിലാരൊക്കെ ഉണ്ട്? Ahmed Balik, happy birthday. Advance, advance. Now you understand? Yes, I am understand. അയ്യോ ജഹാംഗീർ, യെസ് പറയൂ. Thanks Thomas. Sudhi എന്റെ മെസ്സേജൊക്കെ ഡിലീറ്റ് ചെയ്ത്.